ഇന്ന് കർക്കിടക ചികിത്സയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കർക്കിടക ചികിത്സ വർഷക്കാല ആയുർവേദ ചികിത്സ. സത്യം പറഞ്ഞാൽ കേരള സംസ്കാരത്തിന് ലയിച്ചു ചേർന്ന ഒരു ചികിത്സാ മുറയാണ്. എല്ലാവർക്കും അറിയാം നമ്മുടെ കേരളത്തിൽ എന്താണ് ഇതിൻ്റെ പ്രാധാന്യം. നമുക്കറിയാം, വലിയ വേനലിൽ നിന്നും വർഷക്കാലം വരുമ്പോൾ ശരീരത്തിന് വിവിധങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അന്തരീക്ഷത്തിന് മാറ്റം സംഭവിക്കുന്ന പോലെ തന്നെ ശരീരത്തിൽ വിവിധ മാറ്റങ്ങൾ സംഭവിക്കും. അതുമൂലം നമ്മുടെ ദഹന പ്രക്രിയക്ക് വ്യത്യാസങ്ങളുണ്ടാകും. അതേപോലെ ത്രിദോഷങ്ങളെ അസന്തുലിതമായിട്ട് നിൽക്കും. അതുപോലെ നിരവധി രോഗപ്രതിരോധ ശക്തിയെ അത് ബാധിക്കും. ഈ കാര്യങ്ങളൊക്കെ ഈ വർഷക്കാലത്ത് സംഭവിക്കുമ്പോൾ അതിനെ എതിരെ പ്രതിരോധം തീർക്കാനാണ് സത്യം പറഞ്ഞാൽ ഈ വർഷക്കാലത്തുള്ള ആയുർവേദ ചികിത്സയുടെ പ്രാധാന്യം. ഈ വർഷക്കാലത്ത് നമ്മൾ ആയുർവേദം നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഋതുചര്യ, ദിനചര്യ തുടങ്ങിയ നിരവധി, അതേപോലെ ഭക്ഷണത്തിലുള്ള പഥ്യാപഥ്യങ്ങൾ, ഇതെല്ലാം ഈ വർഷക്കാലത്ത് നമ്മൾ അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. എന്നിരുന്നാൽ നമ്മൾ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. അധികം കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, അതേപോലെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, സന്ധിവേദന, അതേപോലെ ഊരവേദന, വാത വ്യാധികൾ അധികം ഈ വർഷക്കാലത്ത് ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. Changampallyയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ചില ചികിത്സാ മുറകളുണ്ട്. തലമുറകളായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന ഈ വർഷക്കാലത്ത് പ്രത്യേകിച്ച് ചവിട്ടി ഒഴിച്ചിൽ, ഇതൊക്കെ ഒരു ചങ്ങമ്പള്ളിയുടേതായിട്ടുള്ള ചില ചികിത്സാ മുറകളാണ്. ഇതൊക്കെ വർഷക്കാലത്ത് അനുവർത്തിച്ച് പോന്നാൽ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുകയും വന്ന രോഗങ്ങളെ പെട്ടെന്ന് തന്നെ ശമിപ്പിക്കാനും നമ്മൾക്ക് കഴിയും.